നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മാരുതി ടോപ് ഗിയറിൽ പ്രമുഖ ഓട്ടോമൊബൈൽ കമ്പനിയായ മാരുതി സുസുക്കിയുടെ ഓഹരി വില ഇന്ന് 7.5% വരെ ഉയർന്നു. ഹൈബ്രിഡ് കാറുകളുടെ രജിസ്ട്രേഷൻ നികുതി ഒഴിവാക്കാനുള്ള ഉത്തർപ്രദേശ് സർക്കാരിന്റെ തീരുമാനത്തെ തുടർന്നാണ് ഓഹരി വില കുതിച്ചുകയറിയത്. ഇത് ഹൈബ്രിഡ് വാഹനം വാങ്ങുന്നവർക്ക് 3.5 ലക്ഷം രൂപ വരെ ചെലവ് കുറയ്ക്കാൻ കാരണമാകും. ഹൈബ്രിഡ് കാറുകൾ വിപണിയിൽ എത്തിച്ചിട്ടുള്ള മാരുതി സുസുക്കി, ടൊയോട്ട, ഹോണ്ട തുടങ്ങിയവയുടെ വിൽപ്പന കൂട്ടാൻ ഈ നീക്കം സഹായകമാകും. മാരുതി ഗ്രാൻഡ് വിത്താര SUVക്കും ഇൻവിക്ടോ MPVക്കും ഹൈബ്രിഡ് ഇലക്ട്രിക് വാഹന മോഡലുകൾ ഇറക്കിയിട്ടുണ്ട്. Hyundai Cruzia Hyryder SUV, Innova Hycross MPV, Honda City E sedan എന്നിവയ്ക്കും ഹൈബ്രിഡ് മോഡലുകൾ ലഭ്യമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ വാഹന വിപണികളിലൊന്നാണ് ഉത്തർപ്രദേശ്. ഈ വർഷം ആദ്യത്തെ 6 മാസം 2,36,097 കാറുകളാണ് വിറ്റത്. 13.46% വളർച്ചയാണ് വിപണിയിലുണ്ടായത്. ഈ വർഷം ആദ്യം ഇലക്ട്രിക് വാഹനങ്ങൾക്ക് UP സർക്കാർ രജിസ്ട്രേഷൻ നികുതി ഒഴിവാക്കിയിരിക്കുന്നു. 12,959.95 രൂപ വരെയാണ് മാരുതിയുടെ ഓഹരി വില ഇന്നുയർന്നത്. 13,073.95 രൂപയാണ് ഈ ഓഹരിയുടെ എക്കാലത്തെയും ഉയർന്ന വില. ഓഹരി വിപണി പുതിയ ഉയരത്തിൽ. ഓഹരി സൂചികകളായ നിഫ്റ്റിയും സെൻസെക്സും ഇന്ന് പുതിയ റെക്കോർഡ് ഉയരത്തിലെത്തി. നിഫ്റ്റി ആദ്യമായി 24,400-ന് മുകളിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 391 പോയിന്റ് ഉയർന്ന് 80,351-ലും നിഫ്റ്റി 112 പോയിന്റ് നേട്ടത്തോടെ 24,433-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 1771 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1664 ഓഹരികൾ നഷ്ടം നേരിട്ടു. 83 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Maruti Suzuki, Mahindra and Mahindra, ITC, Titan company, Divi's lab എന്നിവയാണ് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. ONGC, Tata consumer products, Reliance industries, Shriram finance, Bajaj finance എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ITയും എനർജിയും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും മുന്നേറ്റം നടത്തി. Auto, FMCG, health care, real estate എന്നീ മേഖലകൾ 1% മുതൽ 2% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.